വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലിന്റെ മാരകമായ എയർ സ്ട്രൈക്ക്. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ലെബനനിലെ തെക്കൻ ഭാഗത്തേക്ക് ഇസ്രായേലിന്റെ വ്യോമസേന അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട രണ്ട് കമാൻഡർമാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 24 മണിക്കൂറിനിടെ മൂന്നാം തവണയാണ് തെക്കൻ ലെബനനിലെ വിവിധ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. വൻതോതിൽ ആയുധങ്ങൾ ഹിസ്ബുള്ള തെക്കൻ ലെബനനിൽ ശേഖരിച്ചു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭീകരമായ ആക്രമണം ലെബനനിലുടനീളം ഇസ്രായേലി സേന ഇപ്പോഴും തുടരുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത് 2024 നവംബറിലാണ്. അതിനു പിന്നാലെ വൻതോതിലുള്ള ആയുധങ്ങൾ ഹിസ്ബുള്ള ശേഖരിച്ചു എന്ന് ഇസ്രായേൽ ഇപ്പോൾ മനസ്സിലാക്കുന്നു. 1000-ത്തിലധികം ആക്രമണങ്ങൾ ഹിസ്ബുള്ളക്കെതിരെ 2023 മുതൽ 24 വരെ ഇസ്രായേലി സേന നടത്തിയിരുന്നു. ഇതിൽ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെക്കുറെ നശിച്ച് നാമാവശേഷമായ സാഹചര്യത്തിലായിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ, ഹിസ്ബുള്ളയുടെ പരിശീലന കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിലെ ആസ്ഥാനം, അങ്ങനെ എല്ലാത്തിനെയും ഇസ്രായേലിന്റെ കനത്ത ബോംബാക്രമണം നശിപ്പിച്ച് നാമാവശേഷമാക്കി.